രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാഹി മേഖല യൂത്ത് കോൺഗ്രസ് ദേശീയപാത ഉപരോധിച്ചു. മാഹി ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി.
ജനലക്ഷങ്ങൾ പിന്നാലെ, ജനലക്ഷങ്ങൾ പിന്നാലെ, നമ്മുടെ ഓമന നേതാവേ.
മാഹി block Congress president K Mohanan, block Congress general secretary Sathyan Keloth തുടങ്ങിയവർ സംസാരിച്ചു. Youth Congress president K P Rajilesh, vice president Muhammad Sarfaz, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീജേഷ് എം കെ, അലി അക്ബർ ഹാഷിം, ബ്ലോക്ക് മാഹി കോൺഗ്രസ് സെക്രട്ടറിമാരായ അജയൻ പുഴിയിൽ, ശ്യാംജിത്ത് പാറക്കൽ, കോൺഗ്രസ് നേതാക്കളായ ശ്രീജേഷ് വളവിൽ, ജിജോ, അനൂപ്, പ്രേംജിത്ത്, ബാബു എ പി, കെ വി സന്ദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
അറസ്റ്റ് ചെയ്ത പോലീസ്, അറസ്റ്റ് ചെയ്ത പോലീസ്, അറസ്റ്റ് ചെയ്ത പോലീസ്, അറസ്റ്റ് ചെയ്ത പോലീസ്, അറസ്റ്റ് ചെയ്ത സർക്കാർ, അറസ്റ്റ് ചെയ്ത സർക്കാർ, ബിജെപിയുടെ സർക്കാർ, ബിജെപിയുടെ സർക്കാർ. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.